2 കോടി 78 ലക്ഷം രൂപയുടെ ഭക്ഷ്യധാന്യങ്ങൾ മറിച്ചുവിറ്റ സംഭവത്തിൽ എട്ട് ജീവനക്കാർക്കെതിരെ കേസ്. വനിതാ ജീവനക്കാരി ഉൾപ്പെടെ നാലുപേരെ സസ്പെൻഡ് ചെയ്തു.
കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ഗോഡൌണിൽ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് വിതരണം ചെയ്യുന്നതിൽ വൻ തട്ടിപ്പ് കണ്ടെത്തിയ സംഭവത്തിൽ എട്ട് ജീവനക്കാർക്കെതിരെയാണ് കേസെടുത്തത്. ഇതിൽ വനിതാ ജീവനക്കാരി ഉൾപ്പെടെ നാല് പേരെ അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തു. 2,78,74,579 രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരുന്നത്. തിരൂർ സപ്ലൈകോ താലൂക്ക് ഡിപ്പോയുടെ കീഴിൽ റേഷൻ കടകളിലേക്ക് വിതരണം ചെയ്യാനായി എത്തിച്ച അരി, ഗോതമ്പ്, ആട്ട എന്നിവയാണ് ജീവനക്കാർ മറിച്ചുവിറ്റതായി കണ്ടെത്തിയത്. 2023-ലെയും 2024 മാർച്ച് 31 വരെയുമുള്ള സ്റ്റോക്ക് തിരൂർ താലൂക്ക് സപ്ലൈ ഓഫീസറും സപ്ലൈകോ ഇന്റേണൽ ഓഡിറ്റ് വിഭാഗവും ചേർന്ന് പരിശോധിച്ചപ്പോഴാണ് സ്റ്റോക്കിൽ കുറവ് കണ്ടത്. തുടർന്ന് സപ്ലൈകോ തിരൂർ depot manager Supplyco Palakkad regional depot manager അറിയിച്ചു. മാനേജർ എറണാകുളം സപ്ലൈകോ ഇന്റേണൽ വിജിലൻസ് വിഭാഗത്തിന് പരാതി നൽകുകയും തിരൂർ സപ്ലൈകോ ഡിപ്പോ മാനേജർ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലാണ് ഡിപ്പോയിൽ പരിശോധന നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയിരിക്കുകയാണ്.